അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് പറയുന്നത് റമദാനിലെ പകലിൽ നാം ഭക്ഷണം കഴിക്കുക അല്ലെങ്കിൽ സദ്യ ഒരുക്കുക എന്നതിനെ കുറിച്ചാണ്. റമദാനിന്റെ പകലിനെ ബഹുമാനിക്കുക, ആദരിക്കുക എന്നത് അത് ആരാധനയുടെ ഭാഗമാണ്. മുസ്ലിമീങ്ങളായ ആളുകൾ ആ റമദാനിന്റെ പകലിനെ മാനിക്കണമെന്നത് അത് പവിത്രതയുള്ള കാര്യമാണ്. അതിനെ ഒരിക്കലും നിരുത്സാഹപ്പെടുത്താൻ പാടില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, റമദാനിന്റെ പകലിനെ സൂക്ഷിക്കാതെ നിങ്ങൾ ആരെങ്കിലും അത് ഭക്ഷണം കഴിക്കുകയോ അല്ലെങ്കിൽ പാനീയങ്ങൾ നടത്തുകയോ ചെയ്താൽ അത് വലിയ കുറ്റമുള്ള കാര്യമാണ്. ഇസ്ലാമിന്റെ ആരാധനയിൽപ്പെട്ടതാണ് നോമ്പ് എന്നുള്ളത്. അപ്പൊ ആ ഒരു ആരാധനയുടെ പവിത്രതയെ നഷ്ടപ്പെടുത്തുകയാണ് മുസ്ലിമീങ്ങൾ ചെയ്യുന്നത് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. അവിശ്വാസികൾക്ക് പോലും റമദാനിന്റെ പകലിൽ ഭക്ഷണം നൽകരുത് എന്നതാണ് പ്രമാണങ്ങൾ പഠിപ്പിക്കുന്നത്. അമുസ്ലിമിന്റെ വിഷയത്തിൽ തന്നെ ഇതാണ് നിയമമെങ്കിൽ പിന്നെ എങ്ങനെയാണ് മുസ്ലിമീങ്ങളായ ആളുകൾക്ക് നാം ഭക്ഷണവും പാനീയങ്ങളും കൊടുക്കുക? മറ്റൊരു കാര്യം ശ്രദ്ധിക്കണം, ഈ ഭക്ഷണപാനീയങ്ങൾ ഒരു കാരണവുമില്ലാതെയാണ്. എന്നാൽ രോഗി ഉണ്ടാവും, ആ രോഗികൾക്ക് ചിലപ്പോൾ ഭക്ഷണം കൊടുക്കേണ്ടി വരും. അതൊക്കെ കാരണം കൊണ്ടാണ്. അതുപോലെ തന്നെയാണ് വീട്ടിൽ ജോലിക്കാർ വരും, അല്ലെങ്കിൽ ഇസ്ലാമിക ബോധമില്ലാത്ത ഭർത്താക്കന്മാരുള്ള വീടുകളുണ്ട്, അല്ലെങ്കിൽ ഭാര്യമാരുള്ള വീടുകളുണ്ട്. ഇവരൊക്കെ അല്ലെങ്കിൽ പകല് റമദാനിന്റെ പകൽ സമയത്ത് ഹോട്ടൽ നടത്തുന്ന മുസ്ലിമീങ്ങളുണ്ട്. ഇവരൊക്കെ ശ്രദ്ധിക്കണം. ഇതൊക്കെ റമദാനിന്റെ പകലിൽ നടത്തി കഴിഞ്ഞാൽ ഇതൊക്കെ റമദാനിന്റെ പവിത്രതയെ നിങ്ങൾ മനസ്സിലാക്കാതെ നിങ്ങൾ ചെയ്തതാണ്, വളരെയധികം തെറ്റുള്ള കാര്യമാണെന്ന് നാം മനസ്സിലാക്കുകയും വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരിക്കൽ ഞാനിങ്ങനെ ഉറക്കിലായിരിക്കുന്ന സമയത്ത് ഒരു രണ്ടാളുകൾ എൻ്റെ അടുക്കൽ വന്നു. അങ്ങനെ ഈ രണ്ടു പേര് വന്നിട്ട് അവർ എന്നെ ഒരു ഒട്ടക പുറത്ത് കയറ്റി. എന്നിട്ട് എന്നെ അവർ കൊണ്ടുപോയി ഒരു അപരിചിതമായ ഒരു വലിയ മല, ആ മലയുടെ അടുത്തേക്ക് കൊണ്ടുവന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ മലയിലേക്ക് കയറണം. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് സ്വന്തമായിട്ട് ഈ മല കയറാൻ കഴിയില്ലല്ലോ, എനിക്ക് സ്വന്തമായിട്ട് മല കയറാൻ ചെയ് കഴിയില്ല, അപ്പൊ ഞാൻ എന്ത് ചെയ്യും? അപ്പോൾ ആ രണ്ട് സുഹൃത്തുക്കൾ പറഞ്ഞു, നിങ്ങൾ ഒരിക്കലും വിഷമിക്കണ്ട, ഞങ്ങൾ സഹായിക്കാം എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു. അങ്ങനെ പർവ്വതത്തിന്റെ മുകളിലേക്ക് കയറി അങ്ങ് അടുത്തെത്തിയപ്പോൾ വഴിയിൽ വെച്ച് വലിയ മുഴക്കം കേട്ടു, വലിയ ചെവിടടയ്ക്കുന്ന വലിയ ശബ്ദം കേട്ടു. അങ്ങനെ ഇവരുടെ രണ്ടുപേരുടെ അടുത്തേക്ക് ഞാൻ നിന്നു. വലിയ ശബ്ദം, പേടിപ്പിക്കുന്ന ശബ്ദമാണ് കേട്ടത്. അങ്ങനെ ഇവരോട് ഞാൻ ചോദിച്ചു, എന്താണ് കൂട്ടുകാരെ ഇങ്ങനെ വലിയ ശബ്ദം കേൾക്കുന്നത്, എന്താണ് ശബ്ദം കേൾക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോ ഈ മനുഷ്യർ പറഞ്ഞു, അത് നരകവാസികളുടെ ശബ്ദമാണ്. അങ്ങനെ കുറച്ചുകൂടി മുകളിലേക്ക് ഇങ്ങനെ കയറിപ്പോയപ്പോ വീണ്ടും വലിയ രോദനമായ ശബ്ദം, വീണ്ടും വലിയ ശബ്ദം. ചില ആളുകളെ കീറി മുറിക്കപ്പെട്ടിട്ടുണ്ട്, എന്നിട്ട് അവിടെ രക്തങ്ങൾ ഇങ്ങനെ വാർന്നു പോകുന്നുണ്ട്. ഇങ്ങനെ വേദനാജനകമായ ശബ്ദമുണ്ടാക്കി വലിയ ശബ്ദം ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞു, അത് നരകവാസികളുടെ വേദനാജനകമായ ശബ്ദമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇത് വീണ്ടും ഇതിങ്ങനെ കാണുകയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ രണ്ടാളുകളോട് ചോദിച്ചു, എന്താണ് ഈ സംഭവം, ഇങ്ങനെ ആളുകൾ ഇങ്ങനെ കഷ്ടപ്പെടുന്നത് എന്താണ്, ഇവർ നരകത്തിൽ വരാനുള്ള കാരണം എന്താണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവരോട് ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞു, ഇവര് നോമ്പ് കാലത്ത് നല്ല നോമ്പെടുത്തവരായിരുന്നു, ഇവർക്ക് നോമ്പിലൊന്നും ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഇവർ സമയമാകുന്നതിന് മുന്നേ എന്തായി, ഇവര് നോമ്പ് തുറന്നു, അതുകൊണ്ട് അള്ളാഹു തആല നൽകിയ ശിക്ഷയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ എന്ത് ചെയ്യണം? റമളാനിന്റെ പകലിനെ നല്ലതുപോലെ ബഹുമാനിക്കണം. നേരത്തെ നമ്മൾ ഇംസാക്കിനെ കുറിച്ച് പറഞ്ഞിരുന്നു. നിങ്ങളുടെ മക്കളാവട്ടെ, നിങ്ങളുടെ മാതാപിതാക്കളാവട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താക്കന്മാരാവട്ടെ, ഇവർക്കൊന്നും ഇസ്ലാമിന്റെ നോമ്പിനെ കുറിച്ചുള്ള വിധി നിയമങ്ങളോ അതിൻ്റെ നിയമങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അവർക്ക് പഠിപ്പിച്ചു കൊടുക്കണം. റമളാനിന്റെ പകൽ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യരുത്, എല്ലാവരും കാണാൻ ഭക്ഷണം കഴിക്കരുത്, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കരുത്, ഏഹ് അതിൻ്റെ പവിത്രതയെ മാനിക്കണം എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അല്ലെങ്കിൽ വലിയ ശിക്ഷയുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് കാണാം. ഇൻഷാ അല്ലാഹ് ശ്രദ്ധിക്കണം. അസ്സലാമു അലൈക്കും.